നമസ്കാരം. എന്തൊക്കെ പറഞ്ഞാലും എല്ലാം കൊണ്ടും സംതൃപ്തനായി ഇരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. അദ്ദേഹത്തിന്റെ തലമണ്ടയ്ക്കാണ് സ്വന്തം നേതൃത്വം ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങളുടെ നീണ്ട ശരങ്ങളാണ് കുറച്ചു ദിവസമായി മുഖ്യമന്ത്രിയുടെ ആ നെഞ്ചിലേക്ക് കുത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ എണീറ്റാൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ നിന്നുള്ള വിമർശനം, ഉച്ചയ്ക്ക് ആലപ്പുഴയിൽ നിന്ന്, വൈകിട്ട് കണ്ണൂരിൽ നിന്ന്, രാത്രി പത്തനംതിട്ടയിൽ നിന്ന്, കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോ ജില്ലാ കമ്മിറ്റികളിലും മുഖ്യനങ്ങ് വിറകൊള്ളുകയാണ്, മുഖ്യനെ വിറപ്പിച്ച് നിർത്തുകയാണ് ജില്ലാ കമ്മിറ്റികൾ. ഒന്നും പറയാൻ വയ്യ, ഒന്നും ഉരിയാടാൻ വയ്യ, പഴയ ധാർഷ്ട്യമൊന്നുമില്ല, ചുമ്മാ ഏറുപിടിച്ച് നിൽക്കൽ മാത്രമേ ഉള്ളൂ ഇപ്പോഴെന്നാണ് അറിയാൻ കഴിയുന്നത്. തോൽവിക്കുള്ള മുഴുവൻ കാരണവും മുഖ്യമന്ത്രിയുടെ തലയിൽ വീണിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ഇനിയും തിരുത്തേണ്ടിയിരിക്കുന്നു. കാരണം Pinarayi Vijayan എന്ന പേരെടുത്ത് പറയാൻ ഭയമുണ്ടായിരുന്ന നേതാക്കൾ പോലും ഇന്ന് പാർട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഒറ്റ ഒരാളേ ഉള്ളൂ, അത് Pinarayi Vijayan ആണെന്ന് യാതൊരു മടിയുമില്ലാതെ പറയാനുള്ള അവസ്ഥയിലെത്തിയിരിക്കുന്നു. എന്തായാലും ആ രഹസ്യങ്ങളെല്ലാം ഇന്ന് അങ്ങാടിപ്പാട്ടാണ്, അല്ലെങ്കിൽ പാട്ടാക്കുകയാണ് സ്വന്തം അണികൾ എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് പറയാനും കഴിയും. അപ്പോഴാണ് മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത് സി പി എം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്ന സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലാണ് മുഖ്യമന്ത്രിക്കും സി പി എം നേതാക്കൾക്കുമെതിരെ ശക്തമായ വിമർശനമുണ്ടായത്. കമ്മിറ്റിയിലെ ആദ്യ ദിനമാണ് ജില്ലാ കമ്മിറ്റി അംഗമായ കരമന ഹരി തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത്. തുടർന്ന് മേൽ കമ്മിറ്റിയുടെ പ്രതിനിധിയായി പങ്കെടുത്ത mswaraj ആ മുതലാളിയുടെ പേര് പറയണമെന്നും വെറുതെ അങ്ങ് ആരോപണം ഉന്നയിക്കരുതെന്നും പറഞ്ഞു. എന്നാൽ കരമന ഹരി മറുപടി നൽകിയില്ല. തുടർന്നാണ് ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും വിശദീകരണം നൽകണമെന്നും പാർട്ടി ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി, മന്ത്രി P A Muhammad Riyas, speaker A N Shamseer എന്നിവർക്കെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ വലിയ വിമർശനമാണ് ഉണ്ടായതെന്നോർക്കണം. കഴിഞ്ഞ ദിവസം ചേർന്ന കമ്മിറ്റിയിൽ കരമന ഹരി, അതായത് ഇന്നലെ ചേർന്ന കമ്മിറ്റിയിൽ കരമന ഹരി പങ്കെടുത്തിട്ടുമില്ല. ഫാർമസ്യൂട്ടിക്കൽ വ്യവസായിയുമായി എ എൻ ഷംസീറിന് ബിസിനസ് ബന്ധമുണ്ടെന്ന് ചില ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ആരോപിച്ചു. പാർട്ടി പ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തിടത്ത് ഷംസീറിന് എന്താണ് ബന്ധമെന്നാണ് അവരുടെ ചോദ്യം. പാർട്ടിയുടെ ന്യൂനപക്ഷ സമീപനം കമ്മ്യൂണിസ്റ്റ് രീതിയിലല്ല എന്ന ചില അംഗങ്ങളുടെ ആരോപണത്തിന് ജില്ലാ സെക്രട്ടറി നൽകിയ മറുപടിയും ബഹളത്തിന് ഇടയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നഗരസഭയുടെ പ്രവർത്തനവും മേയറുടെ ശൈലിയും കമ്മിറ്റിയിൽ വിമർശനത്തിന് ഇടയാക്കി. സി പി എം കോട്ടയം ജില്ലാ നേതൃത്വം നൽകുന്നതും പാർട്ടിയിൽ തിരുത്തലുകൾ വേണമെന്ന ആവശ്യം തന്നെയാണ്. ഏറെ നാളുകൾക്ക് ശേഷം കോട്ടയത്തെ സി പി എം യോഗത്തിലും തുറന്നു പറച്ചിലുകൾ ഉണ്ടായി.
ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി മുഖ്യമന്ത്രി Pinarayi Vijayan ആണെന്ന കുറ്റപ്പെടുത്തലാണ് യോഗത്തിനെ ശ്രദ്ധേയമാക്കുന്നത്. സി പി എം സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിനപ്പുറം പ്രശ്നങ്ങൾ ഉണ്ടെന്നും തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് നഷ്ടപ്പെട്ട വസന്തം തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്നും കോട്ടയത്തെ സി പി എം തിരിച്ചറിയുകയാണ്. കോട്ടയത്ത് ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത് കേരള കോൺഗ്രസിന്റെ തോമസ് ചാഴിക്കാടനാണ് എന്ന് പറഞ്ഞ തോൽവിയുടെ ഉത്തരവാദിത്തം കേരള കോൺഗ്രസിന്റെ തലയിൽ കോട്ടയത്തെ സി പി എം കെട്ടിവയ്ക്കുന്നില്ലെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അങ്ങനെ ചെയ്താൽ അവിടെ ജോസ് കെ മാണി ഇടയും. ജോസ് കെ മാണി ഇടയുക എന്ന് പറയുന്നത് മുഖ്യമന്ത്രി Pinarayi Vijayan ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പലതും ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്നതാണെന്നാണ് സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുണ്ടായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരാജയം വിലയിരുത്താൻ ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മറ്റു മന്ത്രിമാർക്കുമെതിരെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ രൂക്ഷ വിമർശനം ഉയർന്നത്. കോട്ടയത്തെ പരാജയത്തിന് കാരണവും പിണറായിയാണെന്നാണ് കുറ്റപ്പെടുത്തുന്നത്. അതിരുവിട്ട ആ ശകാരത്തിന് നൽകേണ്ടി വന്ന പ്രതിഫലമാണ് ഈ തോൽവി എന്നാണ് നേതൃത്വം പറയുന്നത്. ഏതായാലും ഏതോ ഒരു സിനിമയിലൊക്കെ പറയുന്നത് വരെ ഹോമം എന്നുള്ളതിന് പകരം തിരുത്തൽ വേണം. എന്തായാലും ഈ തിരുത്തലുകൾ വേണമെന്ന് പറയുന്നതിന് കൃത്യമായ ഒരു കാരണമുണ്ടല്ലോ. ആ കാരണത്തിന് തിരുത്തൽ ഇവർ നടത്തുമോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഉഡായിപ്പ് വിദ്യകളിലൂടെയൊന്നും ഇനി ജനത്തിന്റെ കണ്ണടച്ചു വെക്കാനാവില്ല. എന്തിനധികം പാർട്ടി അണികളുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും ഒന്നും കണ്ണടച്ചു നിർത്താനാകില്ല. കേരളത്തിലെ പരാജയത്തിന് ഭരണവിരുദ്ധ വികാരം കാരണമായെന്ന വാദം മൂന്ന് ദിവസമായി ഡൽഹിയിൽ നടന്ന സി പി എം കേന്ദ്ര കമ്മിറ്റിയും തള്ളിയിട്ടില്ല എന്നതോർക്കണം. തോൽവിയിൽ ആഴത്തിലുള്ള പരിശോധന നടത്തും, പരാജയ കാരണങ്ങൾ പഠിക്കും, തിരിച്ചടിക്ക് ഇടയാക്കിയ വിഷയങ്ങൾ കേന്ദ്ര കമ്മിറ്റി നേരിട്ട് വിലയിരുത്തും, തിരുത്തലിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കി നൽകുമെന്നാണ് സൂചന. ഭരണവിരുദ്ധ വികാരമടക്കം പരിശോധിക്കാൻ സമിതി. ഭരണവിരുദ്ധ വികാരമെന്ന വാദത്തെ കേന്ദ്ര കമ്മിറ്റിയിൽ തള്ളിപ്പറയാൻ കേരളത്തിലെ പല മുതിർന്ന നേതാക്കളും തയ്യാറായില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് ചേരുന്ന നേതൃയോഗങ്ങളിൽ കേന്ദ്ര നേതാക്കളും ഇനി പങ്കെടുക്കും. മൂന്ന് ദിവസമായി നടന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്നലെ സമാപിച്ചിരിക്കുകയാണ്. അടിസ്ഥാന വിഭാഗങ്ങൾക്കിടയിലെ വോട്ട് ചോർന്നത് കേരളത്തിലെ തോൽവിക്ക് കാരണമായെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി കഴിഞ്ഞു. മതസാമുദായിക സംഘടനകളുടെ എതിർപ്പ് മാത്രമല്ല, പരാജയത്തിന് വിവിധ കാരണങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനം പാർട്ടിയിലേക്ക് മടങ്ങി വരും. ജനങ്ങളുടെ ഇടയിലേക്കിറങ്ങി പ്രചാരണം നടത്തണം, അവരെ കേൾക്കണം. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയും വോട്ട് വിഹിതത്തിലെ വർധനയും സി പി എം പരിശോധിക്കും. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം തടയാൻ കഴിയാത്തതും ചർച്ചയായിട്ടുണ്ട്. കേരളത്തിൽ പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകളിലെ ചോർച്ചയെ അതീവ ഗൗരവമായാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. ഇനിയും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ട തിരുത്തലുകൾ വരുത്തിയില്ലെങ്കിൽ ഈ കപ്പൽ അധികം വൈകാതെ ആടിയുലയുന്ന കാഴ്ചയും കാണേണ്ടി വരും. മാത്രമല്ല, സി പി എമ്മിന് അറിയേണ്ടിയിരിക്കുന്നു ആ മുതലാളി ആരാണെന്ന്. സി പി എം നേതൃത്വം ആ മുതലാളിയിലേക്ക് അന്വേഷണം നടത്തുക തന്നെ ചെയ്യും. mswaraj എന്തായാലും ആ മുതലാളിയെ കുറിച്ചറിയാൻ ഇനി ക്ലിഫ് ഹൗസിലേക്കായിരിക്കും അന്വേഷണം വ്യാപിപ്പിക്കുക. കാരണം അതിന് മറുപടി കിട്ടാതെ, അത് ആരെന്നറിയാതെ ഇനി മറ്റ് അണികളോ പ്രവർത്തകരോ ജനങ്ങളോ അടങ്ങില്ല. അതറിയേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ആരാണ് പിണറായിയുടെ അടുക്കളയിൽ അത്ര സ്വാധീനമുള്ള ആ മുതലാളി? അത് ഒരു ചോദ്യചിഹ്നമാണ്. അത് പാർട്ടിക്ക് നേരെയും പിണറായിക്ക് നേരെയുമുള്ള ചോദ്യചിഹ്നമാണ്. അതിനുള്ള ഉത്തരം എന്തായാലും ക്ലിഫ് ഹൗസിൽ നിന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നന്ദി.